നമസ്കാരം ഗൈസ്, ആർ ജി ആണ്. ഡബിൾ വണ്ടേഴ്സിലെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോവാണ്, ബലിയിടാൻ വേണ്ടി പോവാണ്. അതിനുശേഷം ഇവിടെ നിന്നുള്ള നമ്മുടെ വീട്ടിലേക്കുള്ള ട്രാവലും കാര്യം ഉൾപ്പെടുത്തിക്കൊണ്ടും അമ്പലത്തിലുള്ള വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ട്രാവൽ വ്ലോഗ് ഉദ്ദേശിച്ച് നമുക്ക് എന്തായാലും പോയി നോക്കാം.
അതെ,
അവിടുത്തെ കാര്യം എന്തെങ്കിലും എനിക്കറിയാൻ പറഞ്ഞാൽ ആദ്യമായിട്ട് ബലിയിടാൻ പോകുന്നത്.
ഞാന് സെക്കൻഡ് ടൈമാണ്.
ശ്രുതി ആദ്യത്തിന് മുമ്പ് ബലിയിട്ടുണ്ട്, ഞാൻ അതിനു മുമ്പ് ബലിയിട്ടില്ല. നമുക്കെന്തായാലും പോയി നോക്കാം ഗൈസ്.
യെസ് യെസ്, പോയി നോക്കാം. അപ്പം ഗൈസ്, നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമ്മൾ പോയി ബസ്സൊക്കെ കയറി ബലിയിടാൻ നേരെ പോവുകയാണ്. എന്തായാലും അവിടെ പോയിട്ട് കാണാം. ശരിക്കും രാത്രി പോലെ തന്നെയാണ്, ഇത് വെളുപ്പിനാണ് പോകുന്നത്. ഇത് നോക്കാം. എൻ്റെ ആർജനൽ ലൈഫിൽ ആദ്യമായിട്ടാണ് നമ്മൾ ബലിയിടാൻ പോണത്. ഞാൻ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ, നമ്മൾ ആദ്യമായിട്ടാണ് ആർജെ പോകുന്നത്, ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പോയി ഫസ്റ്റ് കാണാം. നിങ്ങൾ കാണുന്നുണ്ടോ അറിയണം, മുകളിൽ കൂടി ഫ്ലൈറ്റ് വരുന്നതാണ് ആ വെളിച്ചം കണ്ടോ? മുകളിൽ ഫ്ലൈറ്റ് പോകുന്നതിൻ്റെ വെളിച്ചമാണ് കാണുന്നത് രാത്രി. എന്തായാലും നോക്കാം. നമ്മൾ നടന്ന് നടന്ന് താഴെ റോഡിലെത്താറായി. കുറച്ചും കൂടിയേ ഉള്ളൂ. ഇനി റോഡെത്തി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ബസ്സും കൂടി കിട്ടണം, എന്നാലേ രക്ഷപ്പെടുള്ളൂ. നോക്കാം. അപ്പം ഗൈസ്, നമ്മൾ മെയിൻ റോഡ് കണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് ബസ്സും കൂടി കിട്ടണം. നോക്കാം. ആരുമില്ല. കണ്ടോ, വിജനം. ബസ് കിട്ടുന്നവരെ നമ്മൾ വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്കാണ്. നോക്കാം. അപ്പം ഗൈസ്, നമ്മൾ തിരുവല്ലത്തെത്തി. ഇതാണ് ക്ഷേത്രം. യെസ്, ഇതാണ് ക്ഷേത്രം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ സാധനം വെക്കുന്നത് വെക്കാൻ അവിടെ സാധനം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പും കൂടി നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നോക്കാം. അപ്പം ഗൈസ്, ഇവിടെ നിന്ന് ഇത്രയും ക്യൂ ആണ് ബലി ബലിയിടാൻ വേണ്ടിയിട്ട്. അവിടെ ക്യൂ നിന്ന് മഴയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോന്നു. ഇപ്പം മഴയില്ല. അപ്പം എന്തായാലും ബലി ഇട്ടിട്ട് കാണാം.
ഇവിടെ കൊതുകാണ്, നല്ല മഴ വരുന്നുണ്ട്.
ആ, കൊതുകാണോ? ഓക്കെ ഓക്കെ, ഇനി ബലിയിട്ടിട്ട് കാണാം ഗൈസ്. ആരെങ്കിലും പിടിച്ച് വഴക്കുറയും. അങ്ങനെ ഫൈനൽ ഗൈസ്, ഞങ്ങൾ എന്താ പറയുക, ആർജൊക്കെ അവിടെ നിന്ന് അസേ അടിയാണ് നിനക്ക്. പൈസ എല്ലായിടത്തും ലോട്ടറി എടുക്കാൻ നടക്കുന്നത് എന്തോന്നാ അസേ? നോക്ക് ഗൈസ്, പൈസ ഇല്ലാത്ത സമയത്ത് ലോട്ടറി എടുക്കാൻ പോണം. എന്തോന്ന് എന്റെ കാലിൽ ചവിട്ടിക്കൊണ്ട്. ഗൈസ്, ഇതാണ് സ്വഭാവം. പൈസ ഇല്ല. ഞാൻ ആ പൈസ അമ്പലത്തിൽ എന്നിട്ട് ഇട്ടാ ഗൈസ്. അങ്ങനെ ബലി ഇട്ടിറങ്ങി ഇനി ഇവിടെ നിന്ന് നേരെ പോവുകയാണ് നമ്മൾ വീട്ടിലേക്ക്. അപ്പോൾ ഫൈനൽ ഗൈസ്, ഞങ്ങൾ ബസ്സിൽ കയറി, തിരുവനന്തപുരം ബസ് കയറി ഇനി നേരെ വീട്ടിൽ പോകലാണ്. എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യം. അങ്ങനെ ഗൈസ്, നമ്മൾ കിഴക്കേക്കോട്ടയത്തിന് ഇവിടെ നിന്ന് നെടുമങ്ങാട് ബസ് കയറി നമ്മൾ നെടുമങ്ങാട്ടേക്ക് പോവുകയാണ്. ഇതുണ്ടോ, മഴ പെയ്യണം ഗൈസ് ഇവിടെ. മഴ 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 പെയ്തോണ്ടിരിക്കുകയാണ്, ചാറ്റൽ മഴയാണ്. ഇപ്പം എന്തായാലും നോക്കാം, ബസ്സിലെ ആൾക്കാർ എല്ലാവരും ഇറങ്ങി, ഞങ്ങളും ഇറങ്ങുകയാണ്. ഞങ്ങളിനി അപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങി ബസ് കയറും. എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. കാരണം നമ്മൾ ആകെ ടയേർഡാണ്. നമ്മൾ രണ്ടുപേരും ആർജെ ഇരിപ്പുണ്ട്. ടയേർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കൽ വ്രതമൊക്കെ എടുത്ത് പോയതാണ്, അതുകൊണ്ടാണ് നമ്മൾ ടയേർഡായത്. എന്നാലും കുഴപ്പമില്ല, നമ്മളിനി വീട്ടിൽ ചെന്ന് ഫുഡൊക്കെ വെച്ച് വെച്ച് കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. എന്തായാലും നമ്മൾ ഇറങ്ങട്ടെ ഗൈസ്. പുറത്ത് നല്ല അടിപൊളി മഴയാണ് ഗൈസ്. നമ്മൾ നെടുമങ്ങാട് ബസ് കയറി ഇരിക്കുകയാണ്. അവിടെ ആദ്യം ഭയങ്കര ബിസിയിലാണ്.
ഞാൻ റീലിട്ടുകൊണ്ടിരിക്കുന്നത് കേസ്.
ആ
അവിടെ അപ്പോൾ അയാൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യണം കൂടുതലായിട്ടും, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും. അപ്പോൾ നമ്മൾ അവരെ കൂടുതൽ ഫോളോ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, കയറി വരിക. എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക, ശ്രുതിയുടെ പ്രൊഫൈലിൽ ലിങ്ക് ഉണ്ടാവും, ശ്രുതിനെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് നമ്മൾ നമ്മൾ അപ്പോൾ റീൽ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ ഫാസ്റ്റോട് കാര്യങ്ങൾ അറിയാം. കാരണം ഒരു വ്ലോഗ് അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ ഒരു ഒരു മിനിമം ഒരു അഞ്ച് ദിവസം എടുക്കും. ഇവിടുത്തെ നെറ്റ് സ്പീഡ് അത് അങ്ങനെയാണ്.
ഭയങ്കര സ്പീഡാണ്. പുറത്ത് നല്ല അടിപൊളി മഴയാണ് ഗൈസ്. നോക്കിയാണ്, മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ മഴ. മഴ പെയ്തോണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ ബസ്സിന് പോകാനാണ്. ഇനി എങ്ങനെ നമ്മൾ വീട്ടിലെത്തുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അതാണ് അത്രയ്ക്ക് മഴയുണ്ട്.
ഫൈനലി ഗൈസ്, നമ്മുടെ ട്രാവൽ വ്ലോഗ് മൈൻഡപ്പ് ചെയ്യാണ്. ശ്രുതി പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി, നമ്മുടെ യാത്ര കഴിഞ്ഞ് ബലിയിടാൻ വേണ്ടി നമ്മൾ അമ്പലത്തിൽ പോയി നമ്മുടെ യാത്ര കഴിഞ്ഞ് വന്നു. അമ്പലത്തിൽ ഭയങ്കര തെരുവിൽ വെച്ചപ്പോഴൊക്കെ ആയിരുന്നു കേസ് ശരിക്കും പറഞ്ഞാൽ. അനുസരിച്ച് ഭക്തജനങ്ങൾ തന്നെ അമ്പല കമ്മിറ്റിക്കാരെയും അമ്പലത്തെയും തെരുവിളിയായിരുന്നു. അവന്മാര് മഴ
അതെന്താ റീസൺ എന്ന് വെച്ചാൽ മഴ, അത്രയും മഴ പെയ്യുമ്പോ അവർക്ക് കേറി നിൽക്കാൻ ഒരു സ്ഥലമില്ല.
മഴ പെയ്യുമ്പോൾ കയറിയൊക്കെ സ്ഥലമില്ല. ബലിയിടാൻ വേണ്ടി ബലിയിടാൻ വേണ്ടി ആൾക്ക് മഴ നനയാതെ ഇരുന്നിടാൻ വേണ്ടി കുറച്ച് സ്ഥലമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഓപ്പൺ ആയിട്ടിരുന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഷീറ്റ് അടിച്ചു വിടുന്നതുകൊണ്ട് ആളുകൾ ഭയങ്കരമായിട്ട് തെറിയൊക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിനകത്ത് ഇത്രയും തെറിയൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഇങ്ങനെയുണ്ടോ ഭക്തജനങ്ങളെ, നിങ്ങൾ ഇത്തിരി ശാന്തരാകുവിൻ, അല്ലെങ്കിൽ ദൈവത്തിനെ അവിടെ നിന്ന് ഓടേണ്ടി വരും എന്നെനിക്ക് തോന്നിപ്പോയി. നല്ല തൃശ്ശൂർ നല്ല കലക്കൻ തിരുവനന്തപുരം തെറിയായിരുന്നു, തിരുവനന്തപുരം തെറി. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല, തിരുവനന്തപുരം തെറി എന്തായിരിക്കും എല്ലാവർക്കും അറിയാൻ പ്രതീക്ഷിക്കുന്നു. എങ്കിലും നമ്മൾ ട്രാവൽ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നമ്മൾ നെടുമങ്ങാട് വേണ്ടിയിട്ട് അവിടെ നിന്ന് നമുക്ക് ചാരുമൂട് വന്ന് ചാരുമൂട് നിന്ന് നമ്മൾ ഓട്ടോ പിടിച്ചുകൊണ്ട് പോകുന്നത്. അത് നമുക്ക് ഇവിടെ എത്താൻ പറ്റില്ലായിരുന്നു. കാരണം പരുത്തിക്കുഴിക്കുന്ന ബസ് ഇപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. സമയം ഇപ്പം തന്നെ പതിനൊന്ന് ഇരുപത്തി പതിനൊന്നരയായി. നമ്മൾ ഇനി പരുത്തിക്കുഴി ബസ് നോക്കിയിരുന്നത് പന്ത്രണ്ട് മുക്കാലായിരുന്നു. അത് വന്നാൽ നമ്മൾ എത്തുമ്പോൾ രണ്ട് മണിയാവും. പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ മിക്കവാറും രാത്രിയാവും. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ രാത്രി അതുപോലെ ശ്രുതി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ ട്രാവൽ മൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ നിങ്ങളുടെ അഭിപ്രായം കമന്റ്സ് ചെയ്യുക. ചെറിയൊരു ട്രാവൽ വ്ലോഗാണ്.
കമന്റ്സ് ഒക്കെ രേഖപ്പെടുത്താം.
അതെ, നിങ്ങളുടെ അഭിപ്രായം കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. പിന്നെ താഴെ ഇൻസ്റ്റയിൽ രണ്ടാളുടെ ബയോ, എൻ്റെ എൻ്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ലിങ്ക് ഉണ്ട്. അവിടെ വന്ന് കഴിഞ്ഞാൽ ശ്രുതിയുടെ ഇൻസ്റ്റയിലേക്കും ബയോ ഫേസ്ബുക്കിലേക്കും പോകാനുള്ള I D കിട്ടും. അവിടെ അങ്ങോട്ട് കയറി വരിക. എന്നിട്ട് ഞങ്ങൾ രണ്ടാളെയും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye R J guys.
Bye from.
ആ ശ്രുതിയുടെ ബായ് പറഞ്ഞു.